നമ്മളൊരു ഏറ്റവും പീക്ക് ടൈമിൽ അവിടെ 4200 പേരുണ്ടായിരുന്നു ജനസംഖ്യ. 825 ഫാമിലി അവിടുത്തെ രജിസ്റ്ററിൽ ഇവിടുത്തെ അവരുടെ ഒരു 30 ഊരുകൂട്ടങ്ങളായി ഓർഗനൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ കൃത്യമായുള്ളൊരു കണക്ക്. ഇതിലൊരു ബഹുഭൂരിപക്ഷം പേരും അവസാനം വരെ ഉണ്ടായിരുന്നു. അമ്പുകുത്തി മലയിലുണ്ടായിരുന്ന കുറേ പേരൊക്കെ തന്നെ ഈ പോലീസ് ഫയറിങ് നടക്കുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് തന്നെ പലതരം പ്രതിസന്ധികൾ, ആന പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് കുറേ പേരൊക്കെ വിട്ടുപോയിരുന്നു. എങ്കിലും ആളുകൾ അമ്പുകുത്തി മലയൊഴികെ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ പോയവർ പിടിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അതായിരുന്നു അതിൻ്റെ ഒരു സംഭവം. ഞാൻ പോയിൻ്റ് ഔട്ട് ചെയ്തിരുന്നത് ഇത്രത്തോളം വ്യാപ്തി ഉണ്ടായിരുന്ന ഇതുപോലുള്ളൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്ന ഒരു പ്രക്ഷോഭവും അതിന് ഈ കഴിഞ്ഞ ഒരു ദശകത്തെയെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസും ആ രീതിയിൽ വളരെ ആർട്ടിക്കുലേറ്റ് ചെയ്ത് ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് മുമ്പാകെയൊക്കെ നമ്മളൊരു നല്ല അഡ്വക്കസി വർക്ക് നടത്തുകയും ചെയ്തിരുന്നു. ആ നിലക്ക് അതിൻ്റെ ഒരു സമരത്തിൻ്റെ ഒരു സെനേറിയോ ഒരു ഫിക്ഷനിലാണെങ്കിലും അത് കാണിച്ചത് വളരെ റെഡ്യൂസ് ചെയ്ത് പോയിരുന്നു എന്നുള്ളതാണ്. അപ്പം എൻ്റെ ഒരു പ്രസൻസിൻ്റെ പ്രശ്നമല്ല, സ്വാഭാവികമായിട്ടും രാംദാസ് പറഞ്ഞതുപോലെ അവർക്ക് ഒരു ക്ലൈമാക്സിൽ എത്തിക്കേണ്ട ഒരു കഥാതന്തു എന്ന് പറഞ്ഞാൽ ആ പോലീസുകാരൻ കൺഫ്രണ്ട് ചെയ്ത് ഈ ശവങ്ങളൊക്കെ കുഴിച്ചു മൂടുന്നൊരു സിറ്റുവേഷനൊക്കെ അതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഇത്. അതിനെ കണക്ട് ചെയ്യുന്ന സംഭവത്തിൽ ഞാൻ പോലൊരു കഥാപാത്രം ഒട്ടും അവരുടെ സ്ക്രിപ്റ്റിൽ റെലവൻ്റ് അല്ല. അതാണ് അതിനകത്തുള്ളൊരു പ്രശ്നം.